അഭിഷേകമുള്ള ഈ ദേവാലയത്തിൽ നമ്മളിവിടെ ഒന്നിച്ചുകൂടിയിരിക്കുന്നത് ആലപ്പുഴ ജില്ലയുടെ Divine Media Voice Media Ministry World മിനിസ്ട്രിയുടെ കൂട്ടായ്മയാണ്. ഈ കൂട്ടായ്മ കൂടിയപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ആലപ്പുഴ ജില്ലയിലേക്ക് ഒരു പുതിയ ജ്വാല തീ കത്തിച്ചിടാനായിട്ടാണ്. അങ്ങനെയെങ്കിലും നമ്മളെ കൊണ്ടത് സാധിക്കുമോ എന്ന് പ്രാർത്ഥിക്കാനും ഈശോയുടെ മുമ്പിൽ അത് സമർപ്പിക്കാനുമാണ്. തീർച്ചയായിട്ടും ആലപ്പുഴ ജില്ലയ്ക്ക് ഒരു കത്തലിൻ്റെ ഒരു മണമുണ്ട്, കത്തും എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് ആ വലിയൊരു കാര്യത്തിന് വേണ്ടി നമുക്ക് ഒരുങ്ങാം. ഡിവൈൻ ധ്യാനകേന്ദ്രം എന്ന പുണ്യമണ്ണിൽ ആലപ്പുഴ ജില്ലയിലെ നല്ലൊരു ശതമാനം ആൾക്കാരും വന്ന് ഈശോയെ രക്ഷകനാഥനുമായിട്ട് സ്വീകരിച്ചെന്ന് എനിക്ക് ബോധ്യമുണ്ട്. അതിലധികം പേരും ഒരുപക്ഷെ മാമോദിസ സ്വീകരിച്ചില്ലെങ്കിലും സ്നേഹത്തിന്റെ നിറവിൽ അവർ ഒന്നിച്ചേർന്ന് ഈശോയെ രക്ഷകനാഥനുമായി സ്വീകരിച്ചവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതങ്ങൾ കർത്താവിന്റെ കരങ്ങളിൽ ഭദ്രമാണ്. സഹനങ്ങളും പ്രതിസന്ധികളും ഉണ്ടെങ്കിലും വിശ്വാസത്തിന്റെ നിറവിൽ നിങ്ങൾക്ക് രക്ഷയുടെ പടവ് ചവിട്ടിക്കേറി സ്വർഗീയ രാജാവിന്റെ അടുത്തെത്താൻ സാധിക്കുന്ന യോഗ്യത നിങ്ങൾക്ക് ദൈവം തന്നിരിക്കുന്നു. അതാണ് നിങ്ങളുടെ വിളിയുടെ പ്രത്യേകത. ചേർന്ന് പറഞ്ഞ ഹല്ലേലൂയ, സ്വരമുയർത്തി പറഞ്ഞ ഹല്ലേലൂയ. ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൽ നിങ്ങൾ വരുമ്പോൾ ആദ്യം നിങ്ങൾ എല്ലാവരും പഠിക്കുന്ന ഒരു വചനമാണ് അപ്പസ്തോല പ്രവർത്തനം 16-ാം അധ്യായം 31-ാം വചനം. എന്താ കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും വീട് രക്ഷപ്പെടാൻ വേണ്ടി വരുന്നവരാണ്. ഒരു തൊഴിൽ വേണം, മക്കൾ രക്ഷപ്പെടണം, ഭക്ഷണം കഴിക്കണം, അന്നന്ന് ജോലി കിട്ടണം, പിന്നെ തുടങ്ങിയ കാര്യങ്ങളായിട്ട് വരുമ്പോഴത്തേക്ക് ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കുന്നൊരു വചനം, എല്ലാവരും പഠിക്കുന്ന വചനം അപ്പസ്തോല പ്രവർത്തനം 16-ാം അധ്യായം 31-ാം വചനമാണ്. എന്തുകൊണ്ടാണ് ഞാനിത് പറയുന്നത് പറഞ്ഞാൽ, പ്രത്യേകിച്ച് അക്രൈസ്തവ സഹോദരങ്ങളും പുതുവായിട്ട് ഈ ധ്യാനത്തിൽ വന്ന ക്രിസ്ത്യാനികളുമെല്ലാം ആദ്യം ഈ വചനം പഠിച്ചു വയ്ക്കും. കാരണം ആ വചനം ഇങ്ങനെയാണ്, എന്താ പറയുന്നത്? അപ്പസ്തോല പ്രവർത്തനം 16:31 പറഞ്ഞ്
കർത്താവായ യേശുവിൽ വിശ്വസിക്കുക.
കുടുംബ രക്ഷ പ്രാപിക്കും. ഹല്ലേലൂയ. അതിന്റെ അവസാനം കിടക്കുന്നത് നമ്മുടെ കുടുംബ രക്ഷ പ്രാപിക്കുന്ന. അപ്പസ്തോല പ്രവർത്തനം 16:31 കർത്താവായ യേശുവിൽ നീ നിന്റെ കുടുംബവും അങ്ങനെ രക്ഷപ്പെട്ടെന്ന് കരവി ഉയർത്തിക്കേ. എന്ത് രക്ഷ കിട്ടിയത്? എന്ത് രക്ഷയാണ് കിട്ടിയത്? ഉറപ്പുണ്ടോ? രാമപുരംകാർക്ക് ഉറപ്പ് പറയാം. കാരണം ഇത് അൽഫോൻസമ്മയുടെ അടുത്തായതുകൊണ്ട് കോട്ട കുഞ്ഞച്ചൻ്റെ അടുത്തായതുകൊണ്ട് ധൈര്യമായിട്ട് പറയാം. ആലപ്പുഴക്കാർക്കോ പറയാൻ പറ്റുമോ? അപ്പൊ അങ്ങനെ ആത്മരക്ഷ നേടുകയാണെങ്കിൽ നമ്മൾ ഇത്രയും പേര് കണ്ട പോരല്ലോ. Hallelujah, hallelujah. അപ്പൊ നമ്മൾ ഓർത്തു നോക്കിയാൽ, നമ്മൾ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും കർത്താവ് യേശുവിൽ വിശ്വസിച്ചാലെന്ന് പറഞ്ഞെങ്കിൽ ആ വിശ്വാസത്തിൽ ദൃഢത പ്രാപിച്ച എല്ലാ മനുഷ്യരും ഞാൻ തിരിഞ്ഞു നോക്കിയവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. അത് ആത്മീയമായിട്ടല്ല, കുടുംബപരമായിട്ടല്ല, മക്കളിലൂടെ കുടുംബത്തിലൂടെ വലിയ മാറ്റങ്ങളും വളർച്ചകളും ലൗകിക ലോകത്ത് എല്ലായിടത്തും ഈ വലിയ വളർച്ച ഉണ്ടാകാൻ കർത്താവ് ഇടയാക്കും. അത് നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് ഡിവൈനിലോ അല്ലെങ്കിൽ മറ്റ് സ്ഥലത്തൊക്കെ ധ്യാനിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് അവർക്കുണ്ടായ മാറ്റം അവരുടെ തലമുറ രക്ഷപ്പെടാൻ കാരണമായി. പക്ഷെ ഒരു കാര്യം കർത്താവ് ഒരു കാര്യമേ പറഞ്ഞുള്ളൂ, ഒറ്റ കാര്യം നമുക്ക് പറഞ്ഞുള്ളൂ. എന്താ അറിയാമോ? എൻ്റെ വചനം, എൻ്റെ വചനം പറയും, സ്വർഗത്തിൽ പറയും.
വചനം പാലിക്കണം. എൻ്റെ വചനം പാലിച്ചാൽ, എൻ്റെ വചനം പാലിച്ചാൽ നീ ചോദിക്കുന്നതെല്ലാം ഞാൻ, നീ ചോദിക്കുന്നതെല്ലാം ഞാൻ. അത് ഭൂമിയിൽ കർത്താവ് സ്വർഗം പണിയാനാണ്. കർത്താവ് ഭൂമിയിൽ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ഭാവിയിലെ സ്വർഗമല്ല, ഭൂമിയിലെ സ്വർഗം ദൈവം ആഗ്രഹിക്കുന്നു. ആ സ്വർഗം തരാൻ കർത്താവ് ആഗ്രഹിക്കുന്നതുകൊണ്ട് കർത്താവിന്റെ ആ പദ്ധതിയിലേക്ക് നമ്മളെ വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? വചനം പാലിക്കണം. വചനം പാലിച്ചു കഴിഞ്ഞാൽ അത് പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. ജ്ഞാനത്തിന്റെ പുസ്തകം പറയുന്നത് പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമായതുകൊണ്ട് ആ പ്രകാശത്തിലൂടെ രക്ഷയിലേക്ക് കടക്കാൻ നമുക്ക് സാധിക്കും. എന്തെന്നാൽ ഭൂമിയിലേക്ക്, അന്ധകാരത്തിലേക്ക്, ഇരുട്ടിലേക്ക്, ഇരുട്ടിലായിരുന്നവരിലേക്ക് പിതാവായ ദൈവം സമ്മാനമായി തന്ന ഒരു പ്രകാശമാണ് യേശു ക്രിസ്തു. ചേർന്ന് പറഞ്ഞ ഹല്ലേലൂയ. സ്വരമേർത്ത് പറഞ്ഞ ഹല്ലേലൂയ. ആ ഈശോ പറയാണ്, നിങ്ങളെന്റെ വചനം പാലിക്കുകയാണെങ്കിൽ ഞാനും എൻ്റെ പിതാവും പരിശുദ്ധാത്മാവും നിങ്ങളുടെ കൂടെ വന്ന് വസിക്കും. ഹല്ലേലൂയ. അതാണ് ഏറ്റവും വലിയ രക്ഷ. എന്താണ്? പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മളിൽ വന്ന് വസിക്കുന്ന വലിയൊരു അനുഭവം ഇതാ ലഭിക്കുകയാണ്. അപ്പോൾ അതിന്റെ കാരണം എന്താണ്? അതിന്റെ കാരണം ഞാൻ വചനത്തോടടുത്തു, വചനം സ്വീകരിച്ചു, വചനം ഹൃദയത്തിൽ വന്നു, അത് ഫലം പുറപ്പെടുവിക്കാൻ തുടങ്ങി. അങ്ങനെ ഫലം പുറപ്പെടുവിക്കാൻ എത്ര മേനിയാ ഫലം പുറപ്പെടുവിക്കുന്നത്? എത്ര മേനിയാ ഫലം പുറപ്പെടുവിക്കുന്നത്? 100 മേനി ഉണ്ടോ? ഇച്ചിരി കുറച്ചാലോ? ഞാൻ 100 പറഞ്ഞു, ഇച്ചിരി കുറച്ചാലോ? 90, 50, 40, 40 ഉണ്ടെന്ന് കൈ ഉയർത്തിക്കേ. ഫലം പുറപ്പെടുവിച്ചത് 40, വചനം ഫലം പുറപ്പെടുവിച്ചത് കൈ ഉയർത്തിക്കേ. 40, 30. ധൈര്യം പോരാ, ധൈര്യം പോരാ. 100 മേനിയെ നമ്മൾ പറയുമ്പോ നമുക്ക് ധൈര്യമുണ്ട് പറയാൻ. പക്ഷെ പിന്നെ ചോദിക്കുമ്പോൾ പേടിയായത് അതിന് കുഴപ്പം പറ്റിയോ, ചോദിച്ചാലെങ്ങനെ ഇനി പ്രശ്നം വരുമോ എന്നറിയാൻ പേടിക്കും. പക്ഷെ നമ്മൾ ആഗ്രഹത്തോടെ പറയുന്നതെല്ലാം കേൾക്കുന്നവനാണ് ദൈവം. നമ്മൾക്ക് നമ്മുടെ ആഗ്രഹത്തോടെ, വിശ്വാസത്തോടെ, പ്രതീക്ഷയോടെ, പ്രത്യാശയോടെ കർത്താവിൻ്റെ കരങ്ങളിൽ നോക്കി, അല്ലെങ്കിൽ കർത്താവിൻ്റെ കണ്ണുകൾ നോക്കി, കർത്താവിൻ്റെ ഹൃദയത്തിലേക്ക് നോക്കി, കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചാൽ അപ്പോൾ തന്നെ തരാൻ ദൈവം തയ്യാറാണ്. പക്ഷേ നമ്മൾ ചോദിക്കുകയല്ല. നമ്മൾ ചോദിക്കുന്നില്ല ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്, വലിയ കാര്യം ചോദിക്കുന്നില്ല. ആത്മരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചോദിക്കുന്നത്. ആത്മരക്ഷയാണ് നമ്മൾ ചോദിക്കുന്നെങ്കിൽ അത് തരാൻ കർത്താവ് തയ്യാറാണ്. ചേർന്ന് പറഞ്ഞാൽ ഹല്ലേലൂയ. സ്വരമുയർത്തി പറഞ്ഞ ഹല്ലേലൂയ. അധരങ്ങൾ തുറന്ന് സ്തുതിച്ചേ ഹല്ലേലൂയ, ഹല്ലേലൂയ. അറിയാ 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 അറിയാ. Praise the Lord. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് തന്നെ ആ കർത്താവിനെ ആശ്രയിക്കാനായിട്ടാണ്. ആ കർത്താവിലൂടെ എന്താണ് എനിക്ക് ലഭിക്കാനുള്ളത്? ഇപ്പൊ ബ്രദർ വന്നു, ജോണേട്ടൻ വന്നു, പിന്നെ മാത്യു ബ്രദർ വന്നു, ഇവിടെ സിറിൽ വന്നു, പിന്നെ എല്ലാ ജോഷോ ബ്രദർ വന്നു, അതുപോലെ തന്നെ ഷീന വന്നു, എല്ലാവരും വന്നിരിക്കുന്നു. അവർ നിങ്ങളെ വിളിച്ചു കൂട്ടിക്കൊണ്ട് വന്നത് നിങ്ങൾക്ക് കർത്താവിൽ നിന്നുള്ള പുതിയൊരു അനുഗ്രഹം തരാനും ആ അഭിഷേകം നഷ്ടപ്പെട്ടെങ്കിൽ തിരിച്ചു പിടിക്കാനും പുതിയൊരു പരിശുദ്ധാത്മാ അഭിഷേകം ലഭിക്കാനും കൊണ്ടാണ് ഈ കൂട്ടായ്മ ദൈവം ഒരുക്കിയ കൂട്ടായ്മയാണ്. ചേർന്ന് പറഞ്ഞ ഹല്ലേലൂയ.
സ്വരമേൽ പറഞ്ഞ ഹല്ലേലൂയ. ഇന്നത്തെ നമ്മൾ ഏതാനും മണിക്കൂർ മാറ്റി വെച്ചിരിക്കുന്നത് ദൈവസന്നിധിയിലായിരിക്കാനാണ്. കണ്ണുകളടച്ച് ദൈവസന്നിധിയിലായിരിക്കാനാണ്. അപ്പോൾ ഇന്ന് നമ്മൾ രാമപുരത്തു നിന്നും കുറവിലങ്ങാട് നിന്നും പരിശുദ്ധ അമ്മയുടെ ദേവാലയത്തിനടുത്തുനിന്നും കുഞ്ഞച്ഛൻ, വിശുദ്ധ കുഞ്ഞച്ഛൻ്റെ അടുത്തു നിന്നെല്ലാം വരുന്ന ഈ ആൾക്കാർ വരുമ്പോൾ, ആലപ്പുഴയുടെ മണ്ണിലേക്ക് വരുമ്പോൾ ഓർത്തു നോക്കിയാൽ നമ്മളെന്തോരം താല്പര്യത്തോടെ നിങ്ങളെ കൈപിടിച്ചുയർത്താൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടായ്മയാണ് ഡിവൈൻ മീഡിയ കൂട്ടായ്മ. ആ കൂട്ടായ്മയുടെ ശക്തി കേന്ദ്രമായി ആലപ്പുഴ മാറാൻ പോകണമെന്നാണ് ജോണേട്ടൻ പറയുന്നത്. അപ്പോൾ ആ ഒരു വലിയ വിശ്വാസം നമുക്കുണ്ട്. ആ വിശ്വാസത്തിന്റെ ദൃഢത പ്രാപിക്കാനായി നമ്മുടെ ഇന്നത്തെ ശുശ്രൂഷകളെ ദൈവങ്ങളെ സമർപ്പിക്കാം. കർത്താവെ, ഇന്ന് ഞങ്ങൾ കൂടിയിരിക്കുന്നത് ദൈവമേ അങ്ങയുടെ വചനം കേട്ട് അങ്ങയുടെ ശുശ്രൂഷയ്ക്കായി ഇറങ്ങിത്തിരിക്കുവാൻ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം, ഈശോ ഏൽപ്പിച്ച ദൗത്യം, ഞാൻ കർത്താവിൻ്റെ വചനം സ്വീകരിച്ച് അതിലൂടെ എനിക്കുണ്ടായ മാറ്റവും മാനസാന്തരവും പാപബോധവും അതിലൂടെ വന്ന പശ്ചാത്താപവും അതിനെക്കുറിച്ച് എനിക്ക് പറയാനുണ്ട്. ആ സാക്ഷ്യം ലോകം മുഴുവൻ വിളിച്ചു പറയാൻ, അത് കർത്താവിന്റെ സുവിശേഷത്തോട് ചേർത്ത് നിർത്തി പറയാൻ എനിക്ക് സാധിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ആ വലിയ സുവിശേഷ പ്രഘോഷ ലക്ഷ്യമാണ് എനിക്കുള്ളത്. അതുകൊണ്ട് ലോകം മുഴുവൻ സുവിശേഷം എത്തിക്കാനുള്ള ദൗത്യം ഞാൻ എവിടെയായിരുന്നാലും അത് കേട്ട അന്ന് മുതൽ എനിക്കുണ്ട് എന്നുള്ള ബോധ്യത്തിൽ ഇതാ ഞങ്ങളുടെ കൂട്ടായ്മയെ ഞങ്ങളുടെ തിരുക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളെ നിറച്ച് അനുഗ്രഹിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ചേർന്ന് കരമുയർത്തി പ്രാർത്ഥിക്കാം. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം
അങ്ങയുടെ നാമം പൂജിതമാണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ വാണമേ.
അന്നു വേണ്ടിയ ആഹാരം
അന്നു ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയെ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
പരിശുദ്ധ മാതാവേ, ദൈവം വലിയ കാര്യങ്ങൾ ചെയ്തു, മഹത്തരമായ കാര്യങ്ങൾ ചെയ്തു എന്ന് ലോകത്തിനു മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുന്ന പരിശുദ്ധ മാതാവ് ഈശോയുടെ അമ്മ നമ്മുടെ മുന്നിലുണ്ട്, ജീവിച്ചിരിപ്പുണ്ട്. ആ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് ഈ ആലപ്പുഴയുടെ ഈ പ്രതീക്ഷയുടെ ചിറകുള്ള സ്വർഗീയ കൂട്ടായ്മ, സ്വർഗീയ പറവ എന്നാണ് ഞാൻ മീഡിയ കൂട്ടായ്മയുടെ ഈ ശുശ്രൂഷ പേരിടുന്ന സ്വർഗീയ പറവ, പ്രതീക്ഷയുടെ പ്രത്യാശയുടെ ചിറകുള്ള വിശ്വാസത്തിന്റെ ചിറകുള്ള സ്വർഗീയ പറവകളായി, സ്നേഹത്തിന്റെ പറവകളായി നമ്മൾ ഒന്നിച്ചു ചേരാൻ പരിശുദ്ധ മാതാവേ, ഇതാ ഞങ്ങൾ കൂടുമ്പോൾ ഞങ്ങളുടെ കൂടെ ദൈവത്തിന്റെ കൃപ ഇറങ്ങി വരുവാൻ, ആത്മീയ നിറവും അഭിഷേകവും ലഭിക്കുവാൻ ഞങ്ങളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ, തിരുക്കുമാരൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, മധ്യസ്ഥം യാചിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ഞങ്ങളിവിടെ ആയിരിക്കുന്നവരും വരാനിരുന്നവരും വരാൻ സാധിക്കാത്തവരെ എല്ലാവരെയും ഞങ്ങളുടെ പ്രാർത്ഥനാ ഗ്രൂപ്പുകളെ മുഴുവനെയും ലോകം മുഴുവനുമുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ ഗ്രൂപ്പുകളെ മുഴുവൻ അതിൻ്റെ ലീഡേഴ്സിനെ മുഴുവൻ ഇപ്പോൾ സമർപ്പിക്കുന്നു.
ആമേൻ.
അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബത്തിന് മീതെ, അവരുടെ പ്രവർത്തനത്തിന് മീതെ, അവരുടെ ശുശ്രൂഷയ്ക്ക് മീതെ, അവരുടെ ജീവിതത്തിന് മീതെ ദൈവത്തിന്റെ കരുതലുണ്ടാകുവാൻ, കരങ്ങളുണ്ടാകുവാൻ അമ്മയെ മധ്യസ്ഥം വഹിക്കണമേ. തിരക്തത്തിന്റെ സംരക്ഷണം ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. തിരക്ത കോട്ടകളെ സംരക്ഷിക്കാൻ പ്രാർത്ഥിക്കുന്നു. കാൽമാലാഖമാരുടെ സംരക്ഷണം ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. അമ്മയെല്ലാം ദൈവകൃപയാൽ നിറച്ച് ഏറ്റവും അനുഗ്രഹീതമാകാൻ വേണ്ടി അമ്മ മധ്യസ്ഥം വഹിക്കണമേ. കാനായിലെ കല്യാണ വിരുന്നില് കുറവിനെ നിറവാക്കാൻ, അഭിമാനം തിരിച്ചു കൊടുക്കാൻ, സന്തോഷം തിരിച്ചു കൊടുക്കാൻ, സ്നേഹം തിരിച്ചു കൊടുക്കുവാൻ, ഐക്യം തിരിച്ചു കൊടുക്കുവാൻ അമ്മയുടെ ചെറിയ ഒരു ഒറ്റ നിർദ്ദേശത്തിലൂടെ സാധിച്ചെങ്കിൽ ഞങ്ങളുടെ ഈ ആലപ്പുഴ ജില്ലയുടെ കൂട്ടായ്മ തണ്ണീർമുക്കം ദേവാലയത്തിൽ കൂടുമ്പോൾ ഞങ്ങളുടെ ചെറിയ കാര്യങ്ങളും ഞങ്ങളുടെ പ്രവർത്തന കാര്യങ്ങളെല്ലാം അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിരന്തരം മധ്യസ്ഥയായിട്ട് പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിക്കണമേ. ആമേൻ.
ഒരു നിമിഷം ഒന്ന് എഴുന്നേറ്റ് നിന്ന് പരിശുദ്ധാത്മാവിന്റെ ഒരു ഗാനം ആലപിച്ച്
അന്ത്യകാല അഭിഷേകം സകല ജഡത്തിന്മേലും കൊയ്ത്തുകാല സമയമല്ലോ, ആത്മാവിൽ നിറയ്ക്കണമേ.
പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ കൊയ്ത്തുകാലമാകുന്നു എന്ന് വിശ്വാസത്തോടെ പാടട്ടെ.
അന്ത്യകാല അഭിഷേകം സകല ജഡത്തിന്മേലും കൊയ്ത്തുകാല സമയമല്ലോ, ആത്മാവിൽ നിറയ്ക്കണമേ.
എല്ലാവരും ഫലം പുറപ്പെടുവിക്കുന്ന സമയം. അത് നമ്മുടെ ലോകത്ത് രക്ഷയ്ക്കുള്ള കാരണമാണ്. ചേർന്ന് പാടാം,
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
ചേർന്ന് പാടിക്കുക. തീ പോലെ, തീ പോലെ,
തീ പോലെ
ഇറങ്ങണമേ, ചേർന്ന് പാടാം. അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ചേർന്ന് പാടിക്കേ.
ഒഴുകണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
കരങ്ങൾ ഉയർത്തിയടിച്ച്, കരങ്ങൾ ഉയർത്തിയടിച്ച്.
തീ പോലെ
നാവായി പതിയണമേ, ചേർന്ന് പാടാം.
അഗ്നിനാവായി
കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. ചേർന്ന് പാടിക്കേ.
അസ്ഥിയുടെ താഴ്വരയിൽ ഒരു സൈന്യത്തെ ഞാൻ കാണുന്നു, അധികാരം പകരണമേ, ഇനി ആത്മാവിൽ പ്രവചിച്ചിടാ.
നമ്മുടെ കൂടെ രക്ഷയ്ക്കായിട്ട് സൈന്യത്തെ പ്രാപിച്ചു തന്ന ദൈവം, നമ്മളെ ശക്തിപ്പെടുത്തുന്ന ദൈവത്തിന്റെ ആത്മാവിന്റെ നിറവ്.
അസ്ഥിയുടെ താഴ്വരയിൽ ഒരു സൈന്യത്തെ ഞാൻ കാണുന്നു, അധികാരം തകരണമേ, ഇനി ആത്മാവിൽ പ്രവചിച്ചിടാ.
ഒന്നാമൻ കാണുന്ന രക്ഷകനായ യേശുവിന്റെ മുന്നിൽ ആത്മാവിന്റെ നിയോഗം വിളി വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുവാണെങ്കിൽ
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി
പതിയണമേ,
കൊടുങ്കാറ്റായി
വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. ചെറുപടിക്ക് തീ പോലെ
തീ പോലെ ഇറങ്ങണമേ.
അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. കരങ്ങളടിച്ചോണ്ട് ദൈവത്തിന്റെ ആത്മാവ് നിറയുമ്പോൾ ഈ ലോകത്തല്ല, ഈ ഭൂമിയിലെ എല്ലാ സ്ഥലത്തും പോകുവാനുള്ള ധൈര്യം ആത്മാവ് നമുക്ക് നൽകുന്നു. നമുക്ക് ജീവിക്കുമ്പോഴുള്ള ക്ലേശങ്ങൾക്ക് മീതെ ധൈര്യം ദൈവം തരുന്നു. നമ്മളെ ഭയപ്പെടുത്തുന്ന വികാരങ്ങൾക്ക് മീതെ വിവേകം പരിശുദ്ധാത്മാവ് തരുന്നു. അതേ വിവേകത്തോടെ വിശുദ്ധിയോടെ ജീവിക്കാനുള്ള കരുത്ത് പകരുന്ന ആത്മാവിന്റെ അഭിഷേകത്തിന് വേണ്ടി ഇതാ നമ്മൾ ഒന്നുചേർന്ന് പ്രാർത്ഥിക്കുന്നു. കരങ്ങളടിച്ച് പാടി ചേർന്ന് പ്രാർത്ഥിക്കാം.
കർമ്മേലിലെ പ്രാർത്ഥനയിൽ ഒരു കൈമേഘം ഞാൻ കാണുന്നു. ആഹാബ് വിറച്ച പോലെ അഗ്നിമഴയായി പെയ്യണമേ.
കരങ്ങൾ ഉയർത്തിയടിക്കാം.
കർമ്മേലിലെ പ്രാർത്ഥനയിൽ ഒരു കൈമേഘം ഞാൻ കാണുന്നു. ആഹാബ് വിറച്ച പോലെ അഗ്നിമഴയായി പെയ്യണമേ.
കരങ്ങളടിച്ച്
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി
അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. മുഖാമുഖം നിന്ന് മുഖാമുഖം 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 അഭിമുഖത്തോടെ മുഖാമുഖം നിന്ന് കൈയടിച്ചോ.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
സന്തോഷത്തോടെ, സന്തോഷത്തിന്റെ കൂട്ടായ്മ, കൂട്ടായ്മ, ഐക്യത്തിന്റെ കൂട്ടായ്മ. മുഖാമുഖം
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
പാടി പാടി ഒന്ന് കറങ്ങി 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 ഒന്ന് കറങ്ങി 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 ധൈര്യമായിട്ട് ഇറങ്ങിക്കോ. സന്തോഷത്തോടെ.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
തീ പോലെ ഇറങ്ങണമേ, നാവായി പതിയണമേ, കാറ്റായി വീശണമേ. നേരെ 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 കൈ ചാടി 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 കൈയടിച്ച് ഉത്സാഹത്തോടെ സന്തോഷം. ചാടിക്കട്ടെ, കുഴപ്പമില്ല. കൈയടി. എല്ലാ അസുഖവും മാറും. ഇപ്പോ ഷുഗർ മാറും, പ്രഷർ മാറും, സംഘർഷം മാറും, ടെൻഷൻ മാറും. അതൊന്നും യാതൊന്നും ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുകയില്ല. കൈയടിച്ചുള്ളി ചാടി ചാടി അഭിഷേകത്തോടെ തീ പോലെ
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, നന്മ നദിയായി
ചാടി ചാടി. അല്ലെങ്കിൽ കുഴപ്പമില്ല. എല്ലാ അസുഖം മാറും. ഈ പാട്ട് പാടി
ഒന്ന് കറങ്ങി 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 കറങ്ങി.
ഒഴുകണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, നന്മ നദിയായി ഒഴുകണമേ.
സന്തോഷം. നമ്മൾ പാടി ചാടി ചാടി ഡാൻസ് ചെയ്തുകൊണ്ട്, ഡാൻസ് ചെയ്തുകൊണ്ട്.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, നന്മ നദിയായി ഒഴുകണമേ.
സന്തോഷത്തോടെ ചാടി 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 ചാടി. കരങ്ങൾ ഉയർത്തി ഹല്ലേലൂയ.
തീ പോലെ, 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 തീ പോലെ,
ആത്മാവിന്റെ അഭിഷേകം ഈ പ്രസംഗിക്കുന്ന രോഗസൗഖ്യത്തിന് വേണ്ടി, അസ്ഥിബന്ധങ്ങൾ മാറാൻ, സ്വാതന്ത്ര്യം കിട്ടാൻ, ആത്മാവ് നിറയട്ടെ, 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 നിറയട്ടെ. Hallelujah, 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 hallelujah. ഇല്ല, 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 ഇല്ല. ആത്മാവിന്റെ അഭിഷേകം.
തീ പോലെ,
ആത്മാവ് നിറയട്ടെ, നിറയട്ടെ.
തീ പോലെ,
നന്നായിട്ട് കരങ്ങളടിച്ച് ദൈവത്തെ സ്തുതിച്ചേ. നന്നായിട്ട് ദൈവത്തെ കരങ്ങളടിച്ച് മഹത്വപ്പെടുത്തും. Praise the Lord. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ഈശോ മിശിഹായ്ക്കും, ഈശോ മിശിഹായ്ക്കും.